മഹാനായ ഉബൈദ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു മഹാനുഭാവന്റെ ജീവിതത്തിന്റെ ചരിത്രങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അങ്ങനെയുള്ള ഉബൈദ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ട സ്വഹാബത്തിനെ ഒരു വേട്ട അതാ അവിടുന്ന് ഒരു വേള വീട്ടിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ കുറെ സ്വഹാബത്ത് മഹാനായ ബഹുമാനപ്പെട്ട ഉബൈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കൊന്ന് കടന്നു പോവുകയാണ്. എല്ലാവരും നല്ല മനസ്സോടെ കടന്നിരുന്നു. ഉബൈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു വന്നവരോട് പറഞ്ഞു, കയറിയിരിക്കുക. എല്ലാ സ്വഹാബത്തും മഹാനുഭാവന്റെ വീട്ടിലേക്കൊന്ന് കടന്നിരുന്നു. എല്ലാവർക്കും സുഭിക്ഷമായ ഭക്ഷണം കൊടുക്കുകയാണ്. എപ്പോഴാ ഇത് കൊടുക്കുന്ന എന്നറിയുമോ? റജബുൽ ശഹറുല്ലാഹ്, റജബ് അല്ലാഹുവിന്റെ മാസമാണെന്ന് പറയുന്ന ഒരു മാസത്തിന്റെ അവസാന സമയത്തോട് അടുത്ത് വരുമ്പോ മഹാനായ ഉബൈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു മദീനയിലുള്ളവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുമ്പോ സ്വഹാബത്ത് ചോദിക്കുകയാണ്, ഉബൈദ് ബിൻ ആമിറേ, എത്രയോ മാസങ്ങൾ കടന്നു പോയല്ലോ, നിങ്ങൾ ഭക്ഷണത്തിന് വിളിക്കുന്നത്, നിങ്ങൾ വിരുന്നിന് വിളിക്കുന്നത് പവിത്രമാക്കപ്പെട്ട റജബിലാണല്ലോ, അതിന്റെ കാരണം എന്താന്ന് പറയുവോ? ഉടൻ തന്നെ ഉബൈദ് ബിൻ ആമിർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സ്വഹാബി പറയാണ്, വല്ലാഹ്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, പടച്ച തമ്പുരാനെ തന്നെയാണ് സത്യം. റജബുൽ ശഹറുല്ലാഹ്, റജബ് അല്ലാഹുവിന്റെ മാസമാണല്ലോ, നമുക്കൊരുപാട് ആനുകൂല്യങ്ങൾ അല്ലാഹു തരുന്ന മാസമാണല്ലോ. നിസ്കരിച്ചാല്, നോമ്പ് നോറ്റാല്, ഹദിയ ചെയ്താല്, സൽക്കർമ്മങ്ങൾ ചെയ്താ, ഏതൊക്കെ നന്മകളിലൂടെ കടന്നു വരുന്നോ ആ കടന്നു വരുന്ന സകലമാന സന്തോഷങ്ങളിലും അള്ളാഹു ഒരുപാട് മഹത്വം കൽപ്പിക്കുന്ന മാസമാണല്ലോ. അതുകൊണ്ടാണ് റജബുൽ ശഹറുല്ലാഹ്, ഈ പരിശുദ്ധമായ റജബിലേക്ക് ഞാൻ നിങ്ങളെ വിളിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വന്നവരാ, നിങ്ങളുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങളെല്ലാവരും എന്റെ വീട്ടിൽ വന്നവരാൻ, നിങ്ങൾ ഭക്ഷണം കഴിച്ചവരാൻ, എന്റെ സൽക്കാരത്തിൽ നിങ്ങൾ വളരെ സന്തോഷകരമായിട്ട് വന്നിരുന്നവരാ. നിങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോ മൂന്ന് കാര്യം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ആ ഒരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് ഉബൈദ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു ഇരിക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞു, ഇത് എന്റെ വീടാണ്, ഒരാളും ചോദിക്കാൻ വരൂല, നിങ്ങൾ എന്റെ വീട്ടിലേക്കും അടുത്തിരിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഉബൈദ് ബിൻ ആമിർ അൻഹു നിറഞ്ഞിരിക്കുന്ന സ്വഹാബത്തിനെ മുഴുവനും അരികിലേക്ക് വിളിക്കുകയാണ്. എല്ലാവരും ആവേശത്തോടെ കടന്നിരിക്കുമ്പോ ഒന്നാമത്തെ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്, പവിത്രമായ റജബിന്റെ മണിക്കൂറുകള് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അള്ളാഹു തന്നുപോയാ നിങ്ങൾ ഇസ്തിഗ്ഫാർ മറക്കല്ലേ, നിങ്ങൾ ഇസ്തിഗ്ഫാർ മറക്കല്ലേ. വാപ്പമാരെ, വിരലിൽ എണ്ണാവുന്ന മണിക്കൂറേ നമ്മുടെ മുമ്പിലുള്ളൂ. 27-ലേക്ക് നമ്മളന്ന് കടന്നിരിക്കുമ്പോ, നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരുമ്പോ ഇനിയുള്ള ദിവസങ്ങള് മർമ്മപ്രധാനമായിട്ടുള്ള ദിവസങ്ങളാ. എന്തേ കാരണമെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. അല്ലാഹുവിന്റെ റസൂല് പോലും അവിടെന്ന് പറഞ്ഞല്ലോ, റജബ് കഴിയുന്നതിന്റെ 3 ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നോമ്പുകൾ നോക്കണം എന്ന് പറയുമ്പോ തന്നെ നമുക്ക് മനസ്സിലാക്കാം റജബ് 27-ന് നോമ്പ് നോക്കണമെന്ന്. സഹോദരങ്ങളെ, ആ ഒരു സന്തോഷത്തിലൂടെ കടന്നിരിക്കുന്നവരാണ് നമ്മള്. അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് കടന്നു വന്നു, അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നു എന്ന് പറഞ്ഞിട്ട് ഉബൈദ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, അള്ളാഹു നമുക്ക് തന്നുപോയ സമയങ്ങളെ കളയല്ലേ, മണിക്കൂറുകളെ പാഴാക്കല്ലേ. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ എത്രയോ പ്രിയപ്പെട്ടവര്, അതിൽ നമ്മുടെ ബാപ്പമാരുണ്ടല്ലോ, നമ്മുടെ ഉമ്മമാരുണ്ടല്ലോ, നമ്മുടെ സഹോദരങ്ങളുണ്ടല്ലോ, നമ്മുടെ കൂടപ്പിറപ്പുകളുണ്ടല്ലോ. അവര് പലരും ഇന്ന് ഖബറിലാ. ഇനി അവർക്കൊരു റജബ് കിട്ടൂല, ഇനി പരിശുദ്ധമായ റജബിൽ നോമ്പ് നോക്കാൻ ഒരവസരം കിട്ടൂല. അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് റജബിൽ മണിക്കൂറുകളാണോ ഒരു സെക്കൻഡാണ് അള്ളാഹു നിങ്ങൾക്ക് തരുന്നതെങ്കിൽ പോലും ആ ഉള്ള സമയത്ത് അസ്തഗ്ഫിറുല്ലാഹ്, ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് നിങ്ങൾ കടന്നു വരണേ. അങ്ങനെ കടന്നു വന്നാല് അത് നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രകാശമാണ്. ആറടി മണ്ണിന്റെ ഉള്ളിൽ പ്രകാശമാണ്, ദുനിയാവിന്റെ ജീവിതത്തിൽ അത് പ്രകാശമാ. അള്ളാഹുവിന്റെ മാലാകമാര് പോലും, ഇടതും വലതും ഇരിക്കുന്ന മാലാകമാര് അവർ എഴുതുകയാണ് റജബിന്റെ മാസത്തില് ഒരു തെറ്റും ചെയ്യാതെ കടന്നു വന്ന, നന്മയുടെ സാക്ഷാത്കാരത്തിന്റെ വഴികളിലൂടെ കടന്നു വന്ന ഇവിടെ പ്രിയപ്പെട്ട സഹോദരൻ അൻവർ അലി ദാരിമി ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മുൻഗാമികൾ ചെയ്തുകൊണ്ടിരുന്ന നന്മകൾ നമ്മളിൽ ഇല്ലല്ലോ. നമ്മളിൽ സക്കാത്ത് കുറഞ്ഞല്ലോ, നമ്മളിൽ സ്വദക്ക കുറഞ്ഞല്ലോ, നമ്മളിൽ ഇബാദത്ത് കുറഞ്ഞല്ലോ, നന്മകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറഞ്ഞു വന്നല്ലോ. അതെല്ലാം ഒന്നുകൂടെ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്ന നമ്മൾ വിജയിച്ചല്ലോ. സ്വഹാബാ, നന്മയിലൂടെ കടന്നു വാ, ഖുർആൻ ഓതിക്കൊണ്ട് കടന്നു വാ, ദിക്ർ ചൊല്ലിക്കൊണ്ട് കടന്നു വാ, തസ്ബീഹ് ചൊല്ലിക്കൊണ്ട് കടന്നു വാ. അങ്ങനെ കടന്നു വന്നാ അള്ളാന്റെ മാരാകമാന് റജബ് അങ്ങ് കഴിയുമ്പോ ഈ റജബിന്റെ ഇബാദത്തുകൾ മുഴുവനും പടച്ചവന്റെ ഭാഗത്തങ്ങ് രേഖപ്പെടുത്തുമ്പോ നാളെ മഹ്ശറയിൽ വരുമ്പോ അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, ഇഖ്റഅ കിതാബക്, വായിക്കടാ നിന്റെ കിതാബെന്ന് പറയുമ്പോ ഈ റജബിൽ നമ്മൾ ചെയ്തു പോയ സകലമാന ഇബാദത്തുകളും വരുന്നുണ്ട്. പടച്ചവനെ, ഇന്നതാ 27 കഴിയുകയാണല്ലോ, നമുക്കെന്താണ് പറയാനുള്ളത്? ഒരുപാട് നിസ്കരിച്ചുവെന്ന് പറയാൻ പറ്റുമോ? ഒരുപാട് നോമ്പ് നോറ്റെന്ന് പറയാൻ പറ്റുമോ? ഒരുപാട് സ്വദഖ ചെയ്തെന്ന് പറയാൻ പറ്റുമോ? ഒരുപാട് സകാത്ത് കൊടുത്തെന്ന് പറയാൻ പറ്റുമോ? വാപ്പമാരെ, നമ്മളിൽ നന്മ കുറഞ്ഞു പോയല്ലോ. എത്ര ആളുകളെ പറ്റി ഫിത്ന പറഞ്ഞിട്ടുണ്ട്, എത്ര ആളുകളെ പറ്റി ഫസാദ് പറഞ്ഞിട്ടുണ്ട്. വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ കടന്നു വരുന്ന പലതും എടുത്തു പിടിച്ച് എന്തെല്ലാം കോലാഹലത്തിന്റെ പിന്നാലെ നമ്മളും പരക്കം പാഞ്ഞിട്ടുണ്ട്. ഒന്നിലേക്കും നമ്മൾ പോണ്ട. എന്തേ കാരണമെന്നറിയോ? അടുത്ത ഒരു റജബ് വരുമ്പോ ഇതേപോലെ സഈദ് ഉസ്താദിന്റെ ആണ്ടിന്റെ അന്ന് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോ അന്ന് നമ്മളുണ്ടോ? നമ്മുടെ മക്കളുണ്ടോ? നമ്മുടെ സഹോദരങ്ങളുണ്ടോ? ഇതെല്ലാം മഹാനായ ഉബൈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു അവിടെ ഇരിക്കുന്ന സ്വഹാബത്തിന്റെ മുമ്പിൽ പറയുമ്പോ ആ കൂട്ടത്തിൽ താടി നരച്ചുപോയ, ശരീരം ചുക്കുച്ചുളിഞ്ഞു പോയ ഒരു വയസ്സായൊരു സ്വഹാബി ഫബകാ ബുകാഅൻ ശദീദാ, ഇരുന്നു കൊണ്ട് കരയുകയാണ്. ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഉപ്പാ കരയുന്നത്? ആ സമയം പറഞ്ഞു, മോനെ ഉബൈദ് ബിൻ ആമിറേ, മോൻ പറഞ്ഞ വാക്ക് ഞാൻ ശ്രദ്ധിച്ചു പോയതാണ്. എന്റെ താടി നരച്ചിട്ടുണ്ട്, എന്റെ ശരീരം ചുക്കിച്ചുളിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കൊല്ലം ഇതുപോലെ റജബില് ഈ പാവപ്പെട്ടവൻ ഉണ്ടാകുമോ? എന്റെ റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ ആ റൗള ശരീഫിന്റെ ചാരത്തുള്ള ഖബർ ശരീഫിന്റെ അരികത്ത് വന്നിട്ട് സലാം പറയാ ഈ പാവപ്പെട്ടവരുണ്ടാകുമോ? അതോർത്തുകൊണ്ട് കരഞ്ഞു പോയതാണ്, അതോർത്തുകൊണ്ട് സങ്കടപ്പെട്ടു പോയതാണ്, അതോർത്തുകൊണ്ട് മനസ്സ് പിടഞ്ഞു പോയതാ. എനിക്ക് വേണ്ടി വന്ന് ദുആരക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു പോയെങ്കിലോ ഇന്നത്തെ നോമ്പ് നോറ്റ് എന്റെ ബാപ്പമാരോട് പെങ്ങന്മാരോട് ചോദിക്കുകയാണ്, അല്ലാഹുവേ, പടച്ചവനെ, അടുത്ത കൊല്ലം നീ എനിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, അടുത്ത കൊല്ലം വരെയും എനിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ല, ഒരു റജബും കൂടെ എനിക്ക് തരണേ അല്ല. പൊന്നാര വാപ്പമാരെ, നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ, ഞാനും നിങ്ങളിങ്ങനെ പോവാ, നമ്മളെ കൊണ്ട് പറ്റുന്നേക്ക് നമ്മൾ ചെയ്യുക. അതിൽ നന്മ ചെയ്യുന്നവരുമുണ്ട്, അതിൽ തിന്മ ചെയ്യുന്നവരുമുണ്ട്, നാവ് കൊണ്ട് നന്മയിലേക്ക് വരുന്നവരുമുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എന്തിനേറെ അള്ളാഹുവിന്റെ ഖുർആൻ അല്ലേ? ആ ഖുർആൻ പാരായണം ചെയ്യാൻ പറഞ്ഞല്ലോ, പക്ഷേ നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് മഹാനായ ഉബൈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന റജബ് അവസാനിക്കുമ്പോ ഈ പവിത്രമായ പരിശുദ്ധമായ റജബിന്റെ അവസാന രാത്രികളിൽ, അവസാന മണിക്കൂറുകളിലോ അള്ളാന്റെ സ്വർഗത്തെ പറ്റി നിങ്ങളുടെ ചിന്ത കൊണ്ടുവരണേ. ആ സ്വർഗത്തിന്റെ സന്തോഷം വേണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കണേ. അതിന് ഞാൻ ഒരായത്ത് പഠിപ്പിച്ചു തരാ. ലൗ അൻസൽനാ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ആയത്ത് നിങ്ങൾ അവിടുന്ന് പറഞ്ഞു പോയാ, നിങ്ങൾ ഓതിക്കൊണ്ട് കടന്നു വന്ന ഈ ഖുർആനിന്റെ ആയത്തുകൾ നമ്മൾ ഓതുമ്പോ അള്ളാഹുവിന്റെ ഗഗനലോകത്തുള്ള മാലാഖമാര് ഈ പവിത്രമായ ഖുർആനിന്റെ ആയത്തവര് കേട്ടുകൊണ്ട് റബ്ബിനോട് പറയാ, പടച്ചവനേ, അവൻ ഓതുന്നു നിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളാണ്, അതിൽ സ്വർഗത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ പവിത്രമായ റജബിന്റെ രാത്രികളിലോ ഈ റജബിന്റെ പകലുകളിലോ അവൻ നല്ലതുപോലെ കടക്കുന്നുണ്ട് റബ്ബേ. ലൗ അൻസൽനാ അലാ ഹാദൽ ഖുർആൻ. നമ്മളെല്ലാവരും നിറഞ്ഞ മനസ്സോടെ ഓതാറുണ്ടല്ലോ, ആമന റസൂൽ നമ്മൾ ഓതാറുണ്ടല്ലോ. ഇത് നമ്മൾ ഓതിക്കഴിഞ്ഞാ നമ്മൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് വരാനുള്ള വഴികളെ അള്ളാഹു നമുക്ക് തുറന്നു നൽകുമെന്ന് മഹാനായ ഉബൈദ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുമ്പോ, വാപ്പമാരെ ഇന്നിവിടന്ന് വാള് കടഞ്ഞിട്ട് വീട്ടിലേക്ക് പോയാ ഒരേ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് ഓതിക്കഴിഞ്ഞാ ഇനി മണിക്കൂറുകളല്ലേ ബാക്കിയുള്ളൂ, 2-3 ദിവസങ്ങളല്ലേ ബാക്കിയുള്ളൂ. ഈ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ ഓതിക്കഴിഞ്ഞാ പിന്നീടോ അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോടൊന്ന് നല്ലതുപോലെ തൗബ ചെയ്ത് കഴിഞ്ഞാലോ അള്ളാഹു നിങ്ങൾക്ക് സന്തോഷം തരുമെന്ന ഉബൈദ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറഞ്ഞു പോവുകയാ. അതുകൊണ്ട് തീരുമാനമെടുത്തോ സ്വഹാബ, നിങ്ങൾ അള്ളാന്റെ ഹബീബിന്റെ വാക്കുകൾ കേട്ടവരാണ്, അത് പഠിച്ചവരാണ്, അത് മനസ്സിലാക്കിയവരാണ്, അത് ജീവിതത്തിൽ കൊണ്ടുവന്നവരാണ്. അങ്ങനെയുള്ള നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ സ്വന്തമായി ഒന്ന് വിചാരണ ചെയ്യോ.
പടച്ചവനെ, സ്വന്തമായിട്ട് വിചാരണ ചെയ്യുന്നതെങ്ങനാ?
സ്വന്തമായിട്ട് എങ്ങനെ വിചാരണ ചെയ്യാ? സ്വന്തമായിട്ട് വിചാരണ ചെയ്യണമെന്നാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട മാസങ്ങൾ കഴിയുമ്പോ അള്ളാഹു എനിക്കെന്ത് നന്മയുണ്ടായി, എനിക്കെന്ത് നന്മയുണ്ട്? വാപ്പ ഇവിടെ ഇരിക്കണ വാപ്പമാരൊക്കെ എൻ്റെ വാപ്പയെ പോലെ പ്രായമുള്ള വാപ്പമാരുണ്ട് ഈ കൂട്ടത്തിൽ. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. എന്താ വേണ്ടേ? അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. ഒരുപാട് റജബിലേക്ക് അള്ളാഹു നമ്മൾ എത്തിപ്പിക്കട്ടെ. അപ്പോ സ്വന്തമായി വിചാരണ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ മാസത്തിൽ നമ്മൾ എത്ര നന്മ ചെയ്തു, എത്ര നന്മ ചെയ്തില്ലേ?
സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചൊരിന്തേ ഉമറദ കരഞ്ഞിടും നീ, മനമോ പീഡഞ്ഞതാ പറഞ്ഞിടും നീ, ഉമറേ പടച്ചോനോ തടുത്തോ നീയേ, അറിയാ പിഴവുകൾ പൊറുക്കാനായോ, ഉടയോന്റെ മാറാതെ നടന്നോ ഉമറേ, ഇല്ല കരയാമോ ഇതോ വല്ലാതെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ അറിയുമല്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വന്തമായിട്ട് വിചാരണ ചെയ്യുമായിരുന്നല്ലോ. ഇന്നിവിടെ ഇരിക്കുന്ന എന്റെ വാപ്പാ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ 9:30 മണി 10 മണിയായ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോയിട്ട് നല്ലതുപോലെ കൂർക്കം വലിച്ചിട്ട് കിടന്നിറങ്ങാമല്ലോ. പിന്നെന്തിനാ നിങ്ങൾ ഇവിടെ വന്നത്? പടച്ചവനെ, പരിശുദ്ധമായ ദീന് പറയുമ്പോ, ഈ ദീനിന്റെ മജ്‌ലിസിലിരിക്കുമ്പോ എന്റെ പാപങ്ങൾ പൊറുക്കുമല്ല അല്ലാ എന്നുള്ള ആ ഒരു നീയത്തിലാ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നതെങ്കിലോ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല. എന്തേ കാരണമെന്നറിയോ? എനിക്കും നിങ്ങൾക്കും അറിയാ, ഞാനെത്ര പാപം ചെയ്തുവെന്ന്, എന്റെ ഉപ്പമാരെത്ര പാപം ചെയ്തുവെന്ന്, എന്റെ പെങ്ങന്മാരെത്ര പാപം ചെയ്തുവെന്ന്. ഈ പവിത്രമായ റജബ് നമ്മിൽ നിന്ന് സലാം പറയുമ്പോ പാതിരാത്രിയിൽ വന്നൊറ്റക്കിരിക്കണ്ട വാപ്പ, അവിടെ ഇരുന്ന് നമ്മുടെ ചുക്കുചുളഞ്ഞ കൈകളോ ഇലല്ലാ അള്ളാഹുവിലേക്കൊന്ന് ഉയർത്തിയിട്ട് പറ, കഴിഞ്ഞ റജബ് മുതല് ഈ റജബ് വരെ ഇത്രയോ പാപങ്ങൾ ചെയ്ത എനിക്ക് ഓർമ്മയുണ്ട് പടച്ചവനെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു വിളക്കങ്ങോട്ട് കത്തിച്ചു വെക്കുകയാണ്. ആ വിളക്കിന്റെ മുമ്പിലേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ചൂണ്ടുവിരലിനെ കൊണ്ടുപോകുമ്പോ ആ തീയുടെ ചൂടവിടന്ന് കയ്യിലേക്കൊന്ന് സ്പർശിക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വിരലിനെ പിന്നിലേക്കൊന്ന് വലിച്ചിട്ട് പറയുകയാണ്, ഓ ഉമറിന്റെ ശരീരമേ, അള്ളാഹുവിന്റെ കത്തിയാളുന്ന നരകത്തിന്റെ ചൂടോർക്കാത്തതെന്താ? കേവലം ദുനിയാവിന്റെ പുറത്ത് വീര്യം കുറഞ്ഞു പോയ ഈ ഒരു തീയിന്റെ ചൂട് പോലെ ഉമറിന്റെ ശരീരമേ താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ നാളെ അള്ളാന്റെ കത്തിയാളുന്ന നരകത്തിന്റെ ചൂട് അതെങ്ങനെ അള്ളാ അതെങ്ങനെ താങ്ങും ഉമറേ? ആരാണ് സഹോദരങ്ങളെ ഉമർ ഇബ്നുൽ ഖത്താബ്? ഉമറും ഫിൽ ജന്ന, ഉമറേ സ്വർഗത്തിലാണെന്ന് മദീനയുടെ മണിമുത്ത് പറഞ്ഞു പോയ അങ്ങനെ ഉള്ള ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പോലും ഒറ്റക്കിരുന്നിട്ട് കരയുകയാണ്. ഉമറേ നിനക്ക് അമലുണ്ടോ? ഉമറേ നിസ്കാരമുണ്ടോ? ഉമറേ നോമ്പുണ്ടോ? ഉമറേ സ്വദഖയുണ്ടോ? പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കുന്നുണ്ടോ? എന്നിങ്ങനെ സ്വന്തമായിട്ട് സ്വന്തം നഫ്സിനെ വിചാരണ ചെയ്തുകൊണ്ട് കടന്നു വന്നെങ്കിലോ ഇന്നിവിടെ ഇരിക്കുന്ന എന്റെ ഉപ്പാ, ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനമെടുക്ക. ഇന്നത്തെ രാത്രി ഒന്ന് കടന്നു പോയിട്ട് ഒളിവെടുത്തിട്ട് ഒരു 2 റക്അത്തെങ്കിലും പടച്ചവനിക്ക് വേണ്ടി നിസ്കരിച്ചിട്ട്, അല്ലാഹുവേ ഈ റജബദാ കടന്നു പോവുകയാണ്, എന്റെ റബ്ബിന്റെ മാസമാ, എന്തു ചെയ്തു റബ്ബേ, ഈ ഉമറിന് ഒന്നുമില്ലല്ലോ റബ്ബേ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ പാപങ്ങളാണ്. നമ്മുടെ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവുകൊണ്ട്, കൈകൊണ്ട്, കൽബുകൊണ്ട്, കാലുകൊണ്ട് ആയിരക്കണക്കാന പാപത്തിന്റെ കടാവിളക്കിന്റെ ചവിട്ടുകൊട്ടയിലൂടെ നമ്മൾ കടന്നു പോയവരാ. എന്നാൽ ഇവിടെ വെച്ച് തീരുമാനമെടുക്കണം ബാപ്പാ, ഇനിയുള്ള 2-3 ദിവസങ്ങള് അൽ-ഇസ്തിഗ്ഫാറു ബില്ലാ.